Calicut University four year under graduate പ്രോഗ്രാമിലെ മലയാള സാഹിത്യ വിചാരം എന്ന B com B B A കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കാം നിങ്ങൾ. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വരുന്ന ബാക്കിയുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ ഒരു ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലെ സബ്ജക്റ്റ് ആയിരിക്കും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആദ്യം എടുക്കുന്നത് നമ്മൾ മേജർ സബ്ജക്റ്റുകളാണ്. B com, B B A, B A, B S സിക്കാരുടെയൊക്കെ major സബ്ജക്റ്റുകളാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. അതിന് കഴി അതിനുശേഷം മൈനർ സബ്ജക്റ്റുകൾ മെജോറിറ്റി നോക്കിയിട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി മുതൽ നമ്മുടെ ഈ ഒരു ഡിഗ്രിയിലത്തെ പല പല സബ്ജക്റ്റുകളെ കുറിച്ചുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മൾ മൂന്ന് വർഷ ഡിഗ്രി സ്റ്റുഡൻസിൻ്റെയാണ് ആറ് സെമ്മ് വരെയുള്ള വീഡിയോസ് ഇട്ട് പോയിരുന്നത്. അപ്പോൾ ഇനി നിങ്ങളാണ് ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടുപോകേണ്ട സ്റ്റുഡൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളം വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പലതിൻ്റെയും ടെക്സ്റ്റ് ബുക്കൊക്കെ ഇറങ്ങാത്തൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മലയാളത്തിൻ്റെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ബി കോം ബി ബി കോമിനും ബി ബി എക്കും ഈ ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ B com B B A കുട്ടികളുടെ മലയാള സാഹിത്യ വിചാരമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ബുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇറക്കിയ ബുക്കല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിലബസ് പ്രകാരം ഡി സി ബുക്സ് ഇറക്കിയിരിക്കുന്ന ടെക്സ്റ്റ് ബുക്കാണ്. ഓക്കെ, അപ്പോൾ ഇത് പഠിച്ചാലും മതി, നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലെ നാല് മൊഡ്യൂൾസ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബുക്കിൽ നാല് മൊഡ്യൂൾസാണ് വരുന്നത്. ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് മൊഡ്യൂൾ വൺ അനുഭവാഖ്യാനങ്ങളാണ്. അപ്പോൾ അതിന് കീഴെ കുറച്ച് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് മൊഡ്യൂൾ രണ്ട് കഥാസാഹിത്യമാണ്. പിന്നെ മൊഡ്യൂൾ മൂന്ന് കവിതയാണ്. മൊഡ്യൂൾ നാല് ദൃശ്യകലാസാഹിത്യമാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മൊഡ്യൂൾസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഇന്ന് മുതൽ എടുക്കാൻ പോകുന്നത് നമ്മുടെ മൊഡ്യൂൾ മൂന്നായിട്ടുള്ള കവിതയുണ്ടല്ലോ, ആ കവിതയുടെ കൃഷ്ണഗാഥ എന്ന് പറയുന്ന കവിതയാണ് ഞാൻ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിൽ തമ്മിൽ ഭേദമെന്ന് പറയുന്ന രീതിക്ക് സിമ്പിളായിട്ടുള്ളൊരു ഒരു ചാപ്റ്ററാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾ നമ്മുടെ ചാനലിലെ ആദ്യമായിട്ട് കാണുന്നൊരു വീഡിയോ ആയിരിക്കാം ഇത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ക്ലാസ് എടുക്കുന്ന രീതി മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തുടക്കത്തിലെ ഒരു സിമ്പിൾ ചാപ്റ്റർ വെച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരോ ചാപ്റ്റേഴ്സ് ഇതേപോലെ അപ്ലോഡ് ചെയ്യും, ഓരോരോ സബ്ജക്റ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമ്മൾ മുന്നേ എങ്ങനെയാണ് ക്ലാസ് എടുത്തിരുന്നത് എന്നുള്ളത് അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് വെറുതെ ഒന്ന് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ മുന്നത്തെ, അതായത് നിങ്ങളുടെയൊക്കെ സീനിയേഴ്സിന് ത്രീ ഇയർ ഡിഗ്രിക്കാർക്ക് വേണ്ടി എടുത്ത വീഡിയോസൊക്കെ അതിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് എടുക്കുന്ന രീതി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലെ ഓരോ സബ്ജക്ട്സും അതിൻ്റെ എന്താ പറയുക മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും then റിവിഷൻസും ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എക്സാം ആകുമ്പോഴേക്കും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ബുക്കിൻ്റെ ഡീറ്റെയിൽസും മൊഡ്യൂളിൻ്റെ ഡീറ്റെയിൽസും ഞാൻ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ സ്ക്രീനിൽ നോട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള രീതിക്ക് നോട്ട്സ് കാണിച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്തായാലും ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. മനസ്സിലാകുന്നുണ്ടോ, ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ, നോട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. താഴെ കമൻറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിന്റെ പേരാണ് കൃഷ്ണഗാഥ. കൃഷ്ണഗാഥ എന്ന് പറയുന്നത് വലിയൊരു കവിതയാണ്. നമ്മുടെ ചെറുശ്ശേരി രചിച്ച് രചിച്ചിട്ടുള്ള വലിയൊരു കവിതയാണ്. അപ്പൊ അതിലെ ഒരു പാർട്ട് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. ഉലൂഖല ബന്ധനം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് കൃഷ്ണഗാഥയിലെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ചെറുശ്ശേരി എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. അപ്പൊ നമുക്ക് ആദ്യം ചെറുശ്ശേരിനെ കുറിച്ച് രണ്ട് വരി നോക്കാം. അത് കഴിഞ്ഞിട്ട് ഈ കൃഷ്ണഗാഥയെ കുറിച്ചൊന്ന് നോക്കാം. Then നമുക്ക് കവിതയിലേക്ക് കടക്കാം. അപ്പൊ കവിതയിലെ വരികൾ വായിച്ചു തരും ഞാൻ, അതിന്റെ അർത്ഥം പറഞ്ഞു തരും, നിങ്ങൾക്ക് സമ്മറി സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് വരുന്ന രീതികൾ എങ്ങനെ നമ്മൾ അത് എഴുതണം, ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോ ചെറുശ്ശേരി ക്രിസ്തു വർഷം പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലയാള കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. പ്രാചീന കവിത്രയത്തിലെ ഒരാളായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരിപ്പാട്. ഓക്കെ, ഇനി നമ്മുടെ കൃഷ്ണഗാഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിത കഥയെ അടിസ്ഥാനമാക്കി ചെറുശ്ശേരി രചിച്ച കാവ്യമാണ് കൃഷ്ണഗാഥ. അപ്പൊ നമ്മുടെ ഈ ഒരു കൃഷ്ണഗാഥ രണ്ട് ഭാഗങ്ങളായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ആദ്യ ഭാഗം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണന്റെ ജനനവും ബാലലീലകളുമാണ് അടങ്ങിയിരിക്കുന്നത് ഒന്നാം ഭാഗത്തിൽ കേട്ടോ. ഒന്നാം ഭാഗത്തില് ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ ആ ഒരു ബാല ലീലകൾ കാര്യങ്ങളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗം പറയുമ്പോൾ അതില് അവതാര ലക്ഷ്യത്തിനായി പുറപ്പെടുന്നത് മുതൽ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങളാണ് രണ്ടാം ഭാഗത്തില് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു കവിത വരിക ആദ്യത്തെ ഭാഗത്തിലാണ് ശ്രീകൃഷ്ണന്റെ ജനനവും ബാലലീലകളും നമ്മുടെ കൃഷ്ണന്റെ കുഞ്ഞു കുഞ്ഞു കുസൃതികളും കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. അപ്പൊ അത്തരത്തില് കൃഷ്ണന്റെ ഒരു കുസൃതി മൂലമുണ്ടായ ഒരു സംഭവമാണ് നിങ്ങളതിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും അത്. അപ്പൊ നമുക്ക് കവിത പറയുമ്പോൾ ഞാൻ ആ ഒരു കഥയൊക്കെ പറഞ്ഞു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് കവിതയിലേക്ക് നോക്കാലോ. അപ്പൊ ആദ്യത്തെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വരികൾ, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പറയാം. അപ്പൊ ആദ്യത്തെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വരികൾ ഞാൻ വായിക്കും. അതിനുശേഷം അതിന്റെ സമ്മറി ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു തരാം. നമുക്ക് വായിക്കാം.
ചങ്ങാതിമാരായ ബാലകന്മാരുമം മങ്ങാതി നിന്നുള്ള രാമനുമായി പൂഴിച്ചോറാടിക്കളിച്ചു നിന്നീടിനാൻ ആഴിപ്പെണ്ണാളുമക്കാർ വർണ്ണൻ താൻ മണ്ണു തിന്നീടിനാൻ കണ്ണനെന്നിങ്ങനെ തിണ്ണം പോയി ചെന്നിട്ട ദ്വാരകന്മാർ മാതാവോടായിട്ട് ചൊല്ലി നിന്നീടിനാർ. മാതാവു താനതു കേട്ട നേരം ഓടിച്ചെന്നങ്ങവൻ ചാരത്തു ചെഞ്ചമ്മെ പേടിപ്പിച്ചിടുവാനായി ചൊന്നാൾ. ഇതാണ് ആദ്യത്തെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വരികൾ. ഇതിലെന്താ പറയുന്നേ? നമ്മുടെ ചങ്ങാതിമാരായ ബാലകന്മാരോട് കൂടി നമ്മുടെ രാമനുണ്ട് അതിൽ. ഇവിടെ രാമൻ എന്ന് കണ്ടോ നിങ്ങൾ? അപ്പൊ ഈ രാമൻ എന്ന് പറയുന്നത് ബലരാമനാണ് കേട്ടോ, നമ്മുടെ കൃഷ്ണന്റെ സഹോദരനാണ്. അപ്പൊ ഈ ഒരു ബലരാമനും ഉണ്ട്, അതേപോലെ തന്നെ ബാക്കി കുറച്ച് കൂട്ടുകാരന്മാരുണ്ട്. ഇവരോട് ചേർന്നിട്ട് പൂഴിയിൽ, അതായത് മണ്ണിൽ കളിക്കുകയാണ്. ഇവരെല്ലാവരും ചേർന്നിട്ട് മണ്ണിൽ കഴി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണൻ എന്ത് ചെയ്തു? ശ്രീകൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? ആ ഒരു മണ്ണിൽ നിന്ന് ഒരു പിടി വായയിൽ ഇടുകയാണ് ചെയ്യുന്നത്, മണ്ണ് തിന്നുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കഥ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. കണ്ണൻ ഇങ്ങനെ മണ്ണ് തിന്നുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കേട്ട്, അല്ല ഇത് കണ്ടിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ, ബാലകന്മാരും നമ്മുടെ ബലരാമനും എല്ലാവരും തന്നെ കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണ ഇത് എന്താ നീ ഇങ്ങനെ മണ്ണ് തിന്നുന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കേൾക്കാതെ ആയപ്പോ എന്ത് ചെയ്യാണ്? നമ്മുടെ ശ്രീകൃഷ്ണന്റെ അമ്മയുടെ പേരാണ് യശോദ എന്നുള്ളത്. അപ്പോ ഈ ഒരു യശോദാമ്മയുടെ അടുത്ത് പോയിട്ട് എല്ലാവരും ഓടിച്ചെന്ന്, ബലരാമനൊക്കെ ഓടിച്ചെന്നിട്ട് പറയാണ്, യശോദാമ്മേ ദേ അവിടെ കണ്ണൻ മണ്ണ് തിന്നുകയാണ് എന്ന് പറയാ. അപ്പൊ ഇത് കേട്ടിട്ട് അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അമ്മ കണ്ണന്റെ അടുത്തേക്ക് ഓടി വരാണ്. അപ്പൊ ഇവിടെ ധാരകന്മാർ എന്നുള്ള ഒരു വാക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചെന്നിട്ട ധാരകന്മാർ എന്ന് കണ്ടിട്ടുണ്ടായി. ധാരകന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ എന്നുള്ള ഒരു അർത്ഥമാണ്. അപ്പൊ ആ ഒരു കുട്ടികൾ എല്ലാവരും ചേർന്നിട്ടാണ് അമ്മയോട് പോയി പറയുന്നത് കേട്ടോ. അപ്പോ അമ്മ അത് കേട്ട നേരം കണ്ണനെ പേടിപ്പിക്കാനായിട്ട്, ഇത് നീ നീ മണ്ണ് തിന്നോ എന്നൊക്കെ ചോദിച്ച് പേടിപ്പിക്കാനായിട്ട് കണ്ണന്റെ അടുത്തേക്ക് വരാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ ആശയം കൊടുത്തിട്ടുണ്ട്, ചങ്ങാതിമാരായ ബാലകന്മാരോടും സഹോദരനായ ബലരാമനോടും കൂടെ മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കെ കൂടെയുള്ള കുട്ടികൾ കണ്ണൻ മണ്ണ് തിന്നു എന്ന് മാതാവായ യശോദയോട് പറയുന്നു. ഇത് കേട്ട യശോദ ഓടിച്ചെന്ന് കണ്ണനോട് ഇപ്രകാരം പറയാണ്. അപ്പൊ പേടിപ്പിച്ച് കണ്ണനോട് ഇപ്രകാരം പറയുന്നു എന്നാണ് ആ ഒരു ആദ്യത്തെ പത്ത് വരിയിൽ. അപ്പൊ എന്താ പറഞ്ഞേന്നുള്ളത് അടുത്ത വരിയിലാണ് പറയുന്നത്. ഇതാണ് സംഭവം കണ്ടോ, കണ്ണൻ ഇങ്ങനെ മണ്ണ് വാരി തിന്നുകയാണ്. അപ്പൊ യശോദാമ്മയുടെ അടുത്ത് ബലരാമൻ പോയിട്ട് പറയുന്നുണ്ട്, അമ്മേ ദേ കണ്ണൻ മണ്ണ് തിന്നാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താണ് അപ്പൊ അമ്മ എന്താ പറഞ്ഞേ, കണ്ണന്റെ അടുത്ത് പോയിട്ട് എന്താ പറഞ്ഞേ എന്നുള്ളതാണ് അടുത്ത വരികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വരികൾ നമുക്ക് നോക്കാം. യശോദാമ്മ ചോദിക്കുകയാണ് നമ്മുടെ കണ്ണന്റെ അടുത്ത്, മണ്ണു തിന്നിടുന്നതെന്തിനു ചൊല്ലുണ്ണി, വെണ്ണയും പാലും ഞാൻ തരാഞ്ഞിട്ടോ, ചോറില്ലയാഞ്ഞു മറ്റെന്തില്ലയാഞ്ഞു നീ ചൊൽവശനല്ലെന്നു വന്നുകൂടി, ശീലക്കേടിങ്ങനെ ചാല നീ കാട്ടുമ്പോൾ കോലുകൊണ്ടേ ഇനി ചോദിക്കുകയുള്ളൂ. അപ്പൊ അമ്മ പറയാണ്, നീ എന്തിനാണ് ഇങ്ങനെ മണ്ണ് തിന്നുന്നത് ഉണ്ണി, നിനക്ക് വെണ്ണയും പാലും ഞാൻ തരാഞ്ഞിട്ടാണോ? ഇഷ്ടം പോലെ വെണ്ണയും പാലുമാണ്, വീട്ടിലുള്ളത്. അപ്പൊ വെണ്ണയും പാലും ഞാൻ തരാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ചോറില്ലാഞ്ഞിട്ടാണോ, വീട്ടിൽ ചോറില്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇല്ലാഞ്ഞിട്ടാണോ നീ ഇങ്ങനെ മണ്ണ് തിന്നുന്നത് എന്തിനാ എന്തിനാണ് എന്ന് യശോദാമ്മ ചോദിക്കുകയാണ്. ഇങ്ങനെ അനുസരണ ഇല്ലാതെ നിന്റെ ശീലങ്ങൾ ഇങ്ങനെ നീ കാട്ടുകയാണെങ്കിൽ, ശീലക്കേടിങ്ങനെ ചാല നീ കാട്ടുമ്പോൾ, ശീലക്കേട് ഇങ്ങനെ കുസൃതികൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വടി കൊണ്ടേ ഇനി ഞാൻ ചോദിക്കുകയുള്ളൂ. കണ്ടോ, കോല് കൊണ്ടേ ഇനി ചോദിക്കുള്ളൂ, വടി കൊണ്ടേ ഇനി ഞാൻ ചോദിക്കുള്ളൂ, നല്ല അടി തരുമെന്ന് യശോദാമ്മ പറയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ യശോദാമ്മ കണ്ണനെ ശകാരിക്കുന്നതായിട്ട് ദേ ഇവിടെ മിസ് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പാർട്ടിൽ എന്താ അപ്പൊ പറയുന്നത്? കണ്ണന്റെ മറുപടിയാണ് നമുക്കിനി കേൾക്കേണ്ടത് അല്ലേ? പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വരികളിൽ കണ്ണൻ പറയുന്നത് നമുക്ക് കേൾക്കാം കേട്ടോ. അമ്മതാൻ ഇങ്ങനെ ചൊന്നത് കേട്ടുള്ളോരംബുജലോചനൻ താനും ചൊന്നാൻ, വെണ്ണയും കൈവിട്ടു മണ്ണു തിന്നീല ഞാൻ, നിർണയിച്ചാലുമി ചൊന്നതമ്മേ. ബാലന്മാർ ചൊന്നത് നിർണയമെങ്കിലോ വാ പിളർന്നീടാം നിൻ മുമ്പിലേ ഞാൻ, വാ പിളർന്നീടുനീ എന്നവൾ ചൊൽകയാൽ വാ പിളർന്നീടിനാൻ ബാലനപ്പോൾ. ഇപ്പൊ എന്താ സംഭവിച്ചേ? അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ വടി കൊണ്ടേ ഞാൻ ഇനി നിന്നെ ചോദ്യം ചെയ്യാനായിട്ട് വരുള്ളൂ, നിന്റെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട് എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോ കണ്ണൻ എന്താ പറഞ്ഞേ? അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ അംബുജലോചനൻ എന്നാ പറയുന്നേ. അംബുജലോചനൻ, അംബുജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമര എന്നുള്ള ഒരു അർത്ഥമാണ്. അപ്പൊ അംബുജലോചനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് താമരക്കണ്ണൻ എന്നാണ് അർത്ഥം. താമരക്കണ്ണുള്ളവൻ, താമരക്കണ്ണൻ എന്നാണ് അർത്ഥം. നമ്മൾ കൃഷ്ണനെ വിളിക്കാറുള്ളതാണ് താമരക്കണ്ണൻ എന്നൊക്കെ. അപ്പോ ആ ഒരു താമരക്കണ്ണൻ പറയുകയാണ്. എന്താ പറയുന്നേ താമരക്കണ്ണൻ? വെണ്ണയും കൈവിട്ട് മണ്ണ് തിന്നില്ല ഞാൻ. അമ്മേ, ഞാൻ വെണ്ണയല്ലാതെ മണ്ണൊന്നും ഞാൻ തിന്നിട്ടില്ല, അത് നിർണയമാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്, ഞാൻ മണ്ണ് തിന്നിട്ടില്ല അമ്മേന്ന് കള്ളത്തരം പറയാണ് കണ്ണൻ. അപ്പോ കണ്ണൻ തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പോ ബാലന്മാര് പറഞ്ഞതാണ് സത്യം എന്നുണ്ടെങ്കിൽ ഞാൻ വാ പിളർന്ന് അമ്മയ്ക്ക് കാണിച്ചു തരാം, വാ തുറന്ന് കാണിച്ചു തരാം ഞാൻ എന്ന് പറയാണ്. അപ്പൊ അമ്മയ്ക്ക് അറിയാം കണ്ണ് കണ്ണൻ ഇങ്ങനെ മണ്ണ് തിന്നിട്ടുണ്ട് എന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അമ്മ പറയാണ് വാ പിളർന്നിടുന്നീ, അങ്ങനെയാണെങ്കിൽ വാ തുറക്കുന്നേ. കണ്ടോ, അമ്മ പറയാണ് വാ പിളർന്നിടുന്നീ, നീ എന്നാ വായി തുറക്കൂ കാണട്ടെ എന്ന് പറയാണ്. അപ്പോ കണ്ണൻ എന്ത് ചെയ്തു? വാ തുറന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ആശയൊന്ന് കൊടുത്തിട്ടുണ്ട്. അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ട് താമരക്കണ്ണൻ, കൃഷ്ണനെയാണ് പറയുന്നത്, മറുപടി പറയുന്നു, വെണ്ണയല്ലാതെ ഞാൻ മണ്ണ് തിന്നിട്ടില്ല, അത് സത്യമാണ്. കുട്ടികൾ പറഞ്ഞത് സത്യമാണെങ്കിൽ അമ്മയുടെ മുൻപിൽ ഞാൻ വാ തുറന്ന് കാണിക്കാം, എങ്കിൽ വാ തുറക്കൂ എന്ന് യശോദ പറയുന്നത് കേട്ട് കണ്ണൻ വാ തുറക്കുന്നു. അതാണ് ആ വരികളിൽ പറയുന്ന കാര്യം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന് എങ്ങനെയാ വരിക? ഒരു ചോദ്യം ഇങ്ങനെ വരാം, അമ്മൻ താൻ ഇങ്ങനെ ചൊന്നത് കേട്ടുള്ള ഒരു അംബുജലോചനൻ താനും ചൊന്നാൻ. അപ്പൊ ഇവിടെ അംബുജലോചനൻ ആരാണ്? അംബുജലോചനൻ പറഞ്ഞത് എന്താണ്? അപ്പൊ അംബുജലോചനൻ എന്ന് പറയുന്നത് ഇവിടെ ശ്രീകൃഷ്ണനെ, താമരക്കണ്ണൻ എന്നുള്ള അർത്ഥമാണ്, ശ്രീകൃഷ്ണനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശ്രീകൃഷ്ണൻ അതിനുശേഷം പറഞ്ഞ കാര്യം ഇതാണ്, ഞാൻ മണ്ണ് തിന്നിട്ടില്ല, വെണ്ണയല്ലാതെ ഞാൻ മണ്ണ് തിന്നിട്ടില്ല, ഇനിയിപ്പോ ഞാൻ പറയുന്നത് സത്യമാണ്, ഇപ്പൊ ഇവര് പറയുന്നതാണ് സത്യമെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ വാ തുള തുറന്ന് കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അപ്പോൾ ഇവിടെ കണ്ണൻ ദൈവം ആ തുറന്ന് നിൽക്കുന്നൊരു രംഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വരികൾ നോക്കാം. ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വരികളാണ് നമുക്ക് നോക്കാനുള്ളത്. മണ്ണിനെ കാൺമാനം മാതാവ് താനപ്പോൾ കണ്ണൻ തൻ വായിലെ നോക്കും നേരം മണ്ണെല്ലാം അങ്ങവൻ വായിലെ കാണായി മണ്ണിനെയല്ലവൾ വിണ്ണും കണ്ടാൾ. വിണ്ണിനെ കാൺകയാൽ വിസ്മയം പൂണ്ടവൾ പിന്നെയും ചെഞ്ചമ്മയെ നോക്കും നേരം മറ്റുള്ള ലോകങ്ങളൊക്കവേ കാണായി തെറ്റെന്ന പൈതൽ തൻ വായിൽ തന്നെ പാതാള ലോകവും വേതാള ലോകവും ദാതാവിൻ ലോകവും കൂടെ കണ്ടാൾ. അപ്പൊ മണ്ണ് കാണുന്നതിനായിട്ട് യശോദാമ്മ കണ്ണന്റെ വായിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ നോക്കുന്ന നേരം കണ്ണൻ മണ്ണ് തിന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ മണ്ണ് കാണാനായി. മണ്ണ് കണ്ണന്റെ വായിൽ അമ്മ കാണുകയാണ് കേട്ടോ. മണ്ണ് മാത്രമല്ല, അതിനോടൊപ്പം എന്തും കണ്ടു എന്നാ പറയുന്നത്, വിണ്ണും കണ്ടു. വിണ്ണെന്ന് പറഞ്ഞാൽ എന്താ? ആകാശം. വിണ്ണും ആകാശമാണ് കണ്ണന്റെ വായിൽ കാണുന്നത്. അപ്പൊ ഈ ഒരു ആകാശം കണ്ടിട്ട് വിസ്മയം തോന്നുകയാണ് അമ്മയ്ക്ക്, ഇതെന്താ കണ്ണന്റെ വായിൽ ആകാശം കാണുന്നു. അപ്പൊ വിസ്മയം തോന്നിക്കൊണ്ട് അമ്മ എന്ത് ചെയ്യാണ്? വീണ്ടും നോക്കുകയാണ് കണ്ണന്റെ വായിലേക്ക്. പിന്നെയും ചെഞ്ചമ്മയെ നോക്കും നേരം, പിന്നെയും ചെഞ്ചമ്മ നമ്മുടെ യശോദാമ്മ പിന്നെയും നോക്കുകയാണ് കണ്ണന്റെ വായിലേക്ക്. അപ്പൊ എന്താ കണ്ടത്? ലോകങ്ങളൊക്കവേ കാണായി. ഈ ഒരു ആകാശത്തോടൊപ്പം ലോകങ്ങൾ കാണാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ പാതാള ലോകം, വേതാള ലോകം, ദാതാവിൻ ലോകം ഒക്കെ കാണാൻ സാധിക്കണം. ദാതാവിൻ ലോകം എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ ലോകം കേട്ടോ. അപ്പൊ പാതാളവും വേതാള ലോകവും ബ്രഹ്മാവിന്റെ ലോകവും ആകാശവും ലോകത്തെല്ലാം നമ്മുടെ കണ്ണന്റെ വായയില് കാണാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ആ സമയം മണ്ണ് കാണുന്നതിനായി യശോദ കണ്ണന്റെ വായിലേക്ക് നോക്കുമ്പോൾ മണ്ണിനൊപ്പം വിണ്ണിനെയും അമ്മ കാണുന്നു. വിണ്ണ് ആകാശം കേട്ടോ. അപ്പൊ ആകാശത്തെ കണ്ട് അത്ഭുതം തോന്നിയ യശോദ പിന്നെയും നോക്കുന്ന നേരം മറ്റെല്ലാ ലോകങ്ങളെയും കണ്ണന്റെ വായയിൽ കാണുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ പാതാളവും ലോ വേതാള ലോകവും ബ്രഹ്മാവിന്റെ ലോകവും ഒക്കെ ഇങ്ങനെ കാണാൻ സാധിക്കുകയാണ് കണ്ണന്റെ വായയിൽ കേട്ടോ. പിന്നെ എന്താ സംഭവിച്ചേ? ആഴികൾ കാണായി ദാശകൾ തോറുമുള്ള ആനകൾ തന്നെയും കാണായപ്പോൾ ആകാശം കാണായി ധാദിത്യന്മാരെയും കാർമുകിൽ മാലയും താരങ്ങളും മാമേരു മുമ്പായ ശൈലങ്ങളെല്ലാം മമ്മായ പൈതൽ തൻ വായിൽ കണ്ടാൽ ബ്രഹ്മനെ കാണായി വിഷ്ണുവെ കാണായി നന്മുനിമാരെയും കാണായി വന്നു. ഇന്ദ്രനെ കാണായി ചന്ദ്രനെ കാണായി ഇന്ദ്രാണി തന്നെയും അവണ്ണമേ. ഇതാണ് പറയുന്നത്. അപ്പം നമ്മുടെ കണ്ണന്റെ വായയിൽ കണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിന് നമ്മൾ പറഞ്ഞു ലോകം കണ്ടു, പാതാള ലോകം കണ്ടു, വേതാള ലോകം കണ്ടു, അതേപോലെ തന്നെ ആകാശം കണ്ടു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതിനുശേഷം പിന്നെയും കഴിഞ്ഞിട്ടില്ല, ഇനിയും കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ണന്റെ വായിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പം അതെന്തെല്ലാമാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആഴികൾ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആഴികൾ, ആഴി എന്ന് വെച്ചാൽ സമുദ്രം, സമുദ്രം കാണുകയാണ്. അതേപോലെ തന്നെ ആകാശം കാണുന്നു, അതേപോലെ ആദിത്യന്മാർ, ആദിത്യൻ എന്ന് വെച്ചാൽ സൂര്യനെ കാണുകയാണ് ചെയ്യുന്നത്. പിന്നെ മുകിൽ എന്ന് പറഞ്ഞു, കാർമുകിൽ മാലയും താരങ്ങളും, കാർമുകിലിനെയും നക്ഷത്രങ്ങളെയും കാണാൻ സാധിക്കുകയാണ്. മാമേര് മുമ്പായ ശൈലങ്ങൾ കാണാൻ സാധിക്കുകയാണ്. പർവ്വതങ്ങൾ കണ്ണന്റെ വായിൽ കണ്ടു എന്നാണ് പറയുന്നത്. പിന്നെ ബ്രഹ്മനെ കാണായി വിഷ്ണുവെ കാണായി എന്ന് പറയുന്നു. അതായത് ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മുനിമാരെയും നന്മുനിമാരെയും അല്ലെ, മുനിമാരെയും കണ്ണന്റെ വായിൽ കാണുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇന്ദ്രനെയും ചന്ദ്രനെയും ഇന്ദ്രാണിയെയും കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സമുദ്രവും ആകാശവും സൂര്യനെയും കാർമുകിലിനെയും നക്ഷത്രങ്ങളെയും പർവ്വതങ്ങളെയും കണ്ണന്റെ വായിൽ കണ്ടു. ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മുനിമാരെയും കണ്ടു. ഇന്ദ്രനെയും ചന്ദ്രനെയും ഇന്ദ്രാണിയെയും, ഇന്ദ്രന്റെ ഭാര്യയാണ് ഇന്ദ്രാണിയെയും അതേപോലെ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇവിടം തൊട്ടുള്ളത് അടുത്ത വരിയിലാണ് വരുന്നത് കേട്ടോ. അത് നമുക്ക് അടുത്ത സെക്ഷനിൽ പറയാം. നാൽപ്പത്തെട്ട് മുതൽ അമ്പത്തൊമ്പത് വരികൾ വരെയുള്ളതിൽ എന്താ പറയണേ നമുക്ക് നോക്കാം. മന്ദാരം ചെമ്പകം ചന്ദനം ചേർന്നുള്ള നന്ദനം തന്നെയും കണ്ടാളപ്പോൾ ഗോകുലം കാണായി ഗോപികമാരെയും ഗോപന്മാർ നിന്നതും കാണായപ്പോൾ ധന്യനായുള്ളൊരു നന്ദനെ കാണായി തന്നെയും കാണായി തവണ്ണമേ. വായ പിള വായും പിളർന്നു തൻ ചാരത്തു നിന്നൊരു മാമായൻ തന്നെയും കാണായപ്പോൾ അന്ധകൻ തന്നെ മന്ദിരം കാണായി അന്ധകൻ തന്നെയും അവണ്ണമേ. അന്ധകൻ തന്നെ ആനനം കണ്ടപ്പോൾ അന്തമില്ലാതോളം പേടിയായി. അപ്പോ പിന്നെയും നോക്കുകയാണ് അമ്മ കണ്ണന്റെ വായിലേക്ക് എന്തൊക്കെയാ കാണണേന്ന് നോക്കിയപ്പോ എന്താണ് മന്ദാരം അല്ലെ, മന്ദാരപ്പൂക്കള്, ചെമ്പകം, ചന്ദനം ചേർന്നുള്ള നന്ദനം തന്നെ കാണാൻ സാധിക്കുകയാണ്. കണ്ണന്റെ എന്താ പറയാ താമസിക്കുന്ന ആ ഒരു ഇടങ്ങളും കണ്ണന്റെ കൂട്ടുകാരെയും എല്ലാവരെയാണ് ഇനി പറയുന്നത് കേട്ടോ. അവരെയൊക്കെ അടക്കം കണ്ണന്റെ വായിൽ കാണുകയാണ്. അതേപോലെ തന്നെ ഗോകുലം, ഇവർ താമസിക്കുന്ന ആ ഒരു ഗോകുലവും ഗോപികമാരെയും, കണ്ണന്റെ ഗോപികമാര് അല്ലെ, ഗോപികമാരെയും കാണുന്നു, ഗോപന്മാരെ കാണുന്നു, ധന്യനായ നന്ദനെ കാണാന്ന് പറയും. നന്ദനെ, നന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദഗോപൻ നമ്മുടെ കണ്ണന്റെ അച്ഛന്റെ പേരാണ്. അപ്പോ നന്ദനെ കാണാൻ സാധിക്കുകയാണ്. അതേപോലെ തന്നെ തന്നെയും കാണായി തവണ്ണമേ. തന്നെ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് യശോദയെ തന്നെ കാണുകയാണ്. കൃഷ്ണന്റെ അച്ഛനായിട്ടുള്ള നന്ദനെ കാണുന്നു. അതേപോലെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന യശോദാമയെ വരെ കണ്ണന്റെ വായുടെ ഉള്ളിൽ കാണുകയാണ് സാധി കാണാൻ സാധിക്കുകയാണ്. പിന്നെ വായ പിളർന്നുകൊണ്ട് നിൽക്കുന്ന ഈ കണ്ണനെ തന്നെ അതിൽ കാണാൻ സാധിച്ചു എന്നാ പറയുന്നത്. കണ്ണനെ തന്നെ, മായാമയനായിട്ടുള്ള കണ്ണനെ തന്നെ അതിൽ കാണാൻ സാധിക്കുകയാണ്. പിന്നെ അന്ധകന്റെ മന്ദിരം കാണാൻ സാധിക്കുന്നു. അന്ധകന്റെ വീട്, അന്ധകന്റെ വീട്. അന്ധകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാലൻ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. കാലനെ കാണാൻ സാധിക്കുന്നു, കാലന്റെ വീട് കാണുന്നു, കാലനെ കാണുന്നു. അപ്പൊ ഈ കാലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ പേടിപ്പിക്കുന്ന രൂപമാണ് കാലന്റെ രൂപം. അപ്പൊ ഈ കാലന്റെ രൂപവും കണ്ണന്റെ വായുടെ ഉള്ളിൽ കാണണം. അപ്പൊ ഇത്രയും കണ്ടത് വളരെ സമാധാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആകാശം, മല, ഇവരുടെ ഇവരുടെ വീടും പരിസരങ്ങളും കൂട്ടുകാരും നന്ദനെയും അതേപോലെ തന്നെ കണ്ണനെ തന്നെ, കണ്ണന്റെ ഗോപികമാര് അല്ലെ, വിണ്ണ് എല്ലാം ഇങ്ങനെയൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് അവസാനം എന്താ കാണുന്നത്? ഈ ഒരു കാലന്റെ മുഖം കണ്ടതോടുകൂടി യശോദ വല്ലാതെ ഭയന്നുപോയി. അന്തമില്ലാതോളം പേടിയായി എന്ന് പറയുന്നത്. അതായത് പറയാൻ പറ്റാത്ത അത്രയും പേടിയായി ഈ കാലൻ അന്ധന്റെ മുഖം കണ്ട സമയത്ത്. അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മന്ദാരവും ചെമ്പകവും ചന്ദനവും ചേർന്നുള്ള നന്ദനവും കണ്ടു. ഗോകുലവും ഗോപികമാരെയും ഗോപന്മാരെയും ധന്യനായ നന്ദനെയും, നന്ദൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനാണ് കേട്ടോ, then യശോദയെയും കാണുകയാണ്. പിന്നെ തൻ്റെ അരികിൽ വായും തുറന്നു നിൽക്കുന്ന മായാമയനായിട്ടുള്ള കണ്ണനെയും കാണാൻ കാണാൻ കഴിയാണ്. പിന്നീട് അന്ധകന്റെ മന്ദിരം, മന്ദിരം എന്ന് വെച്ചാൽ വീട്, അതേപോലെ തന്നെ അന്ധകൻ കാലനെയും ആ ഒരു കാലന്റെ മുഖം കണ്ട സമയത്ത് യശോദ വല്ലാതെ ഭയന്നു പോയി എന്നാണ് പറയുന്നത്. ഇനി എന്താണ് അവസാനം ഉണ്ടായത്? അറുപതാമത്തെ വരികൾ മുതൽ എഴുപത്തി അഞ്ചാമത്തെ വരി വരെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. കണ്ണുമടച്ചു വിറച്ചു നിന്നിടിനാൽ കണ്ണാ കാൺ വേണ്ടയെന്നോതിയോതി ചൊല്ലിനാൾ മെല്ലയ പൈതലോടന്നേരം അല്ലൽ പിളഞ്ഞുള്ളൊരുള്ളവുമായി പണ്ടെന്നും കാണാത്ത പാപിയെ കാൺകയാൽ ഇണ്ടൽ മുഴക്കുന്നു പാരമുള്ളിൽ വാമുറുക്കേണമെൻ പൈതലേ നീ അപ്പോൾ ചാകുന്നതുണ്ടു ഞാനല്ലായ്കയിൽ എന്നതു കേട്ടൊരു നന്ദകുമാരൻ മന്നിച്ചു നിന്നാതെ വാമുറുക്കി അമ്മിഞ്ഞക്കായിട്ടണഞ്ഞു ചെന്നിടിനാൻ അമ്മ തൻ ചാരത്ത് കൊഞ്ചി കൊഞ്ചി വന്നണഞ്ഞിടുന്ന ബാലനെ കണ്ടപ്പോൾ നന്ദവിലാസിനി മന്നിയാതെ മെല്ലെ നെടുത്തു പുണർന്നി പുണർന്നു നിന്നിടിനാൾ പല്ലവം വെല്ലുമപ്പൂവലങ്കം. എന്താണ് പറയുന്നത്? അപ്പൊ അവസാന ഭാഗമാണ് കേട്ടോ. അപ്പൊ അവസാന ഭാഗത്ത് അപ്പൊ ഇത്തരത്തില് ഇതൊക്കെ കണ്ട് അവസാനം കാലനെ കണ്ടതാണ് നമ്മുടെ യശോദാമ്മയ്ക്ക് ഏറ്റവും പേടിയായത് അല്ലെ. അപ്പോ ഇത്രയും കണ്ടു, അത് മാത്രമല്ല കണ്ണനൊരു സാധാരണ കുട്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നടന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വായി തുറന്നപ്പോ ഇതെല്ലാം കണ്ടപ്പോ തന്നെ യശോദാമ്മ പേടിച്ചു. അവസാനം ഈ ഒരു കാലന്റെ മുഖവും കൂടി കണ്ടപ്പോഴാണ് ഏറ്റവും പേടിയായത്. അപ്പൊ അത് കണ്ടപ്പോ തന്നെ കണ്ണിങ്ങനെ മുറുക്കി അടച്ചു യശോദാമ്മ. അപ്പൊ അങ്ങനെ ഇങ്ങനെ കണ്ണുകള് അടച്ച് കണ്ണനോട് പറയാണ്, കണ്ണാ കാൺ വേണ്ട എന്ന് പറയാണ്. അതായത് വായടച്ചു, എനിക്കിനി ഒന്നും കാണണ്ട, കാൺ വേണ്ട എന്ന് യശോദാമ്മ പറയാണ്. അങ്ങനെ പറഞ്ഞ് പറയുന്നുണ്ട്, ഇതുവരെ കാണാത്ത ആ പാപിയെ കണ്ട സമയത്ത്, കാലനെ കാണൂ നമ്മൾ ആരെങ്കിലും? അപ്പൊ ഇല്ല. അപ്പൊ ഇതുവരെ കാണാത്ത ആ ഒരു പാപിയെ, പണ്ടെന്നും കാണാത്ത പാപിയെ കാണുകയാൽ, ഇതുവരെ കാണാത്ത ആ ഒരു പാപിയെ കണ്ടപ്പോ അത്രയും ഒരു പേടിയാണ്, ഇങ്ങനെ ഇണ്ടൽ മുഴക്കുന്നു എന്നാ പറയുന്നത്. അത്രയും ഒരു പേടിയാണ്, വലിയൊരു ദുഃഖമാണ് മനസ്സിലുണ്ടാകുന്നത്. അപ്പോ വാമുറുക്കേണമെൻ പൈതലേ നീ, അപ്പോ നീ വേഗം വായ അടച്ചോ, ഇല്ലെങ്കില് ഞാൻ ചത്ത് കളയും എന്ന് പറയും. ഞാനിപ്പോ ചത്തുപോകുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്, അപ്പൊ നീ വേഗം ഒന്ന് വായ അടക്കി, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും എന്ന് യശോദാമ്മ പറയാണ്. അപ്പൊ ഇത് കേട്ട നമ്മുടെ നന്ദകുമാരൻ, നന്ദകുമാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നന്ദ അച്ഛന്റെ പേരാണല്ലോ. അപ്പൊ ആ ഒരു അച്ഛന്റെ മകൻ എന്നുള്ളതാണ് നന്ദകുമാരൻ. അപ്പൊ ആ ഒരു നന്ദകുമാരൻ മന്നിച്ചൊന്നും നിൽക്കാതെ വേഗം തന്നെ വാ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം കണ്ണൻ എന്ത് ചെയ്തു? അമ്മിഞ്ഞപ്പാലിനെ കൊഞ്ചി കൊഞ്ചി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നത് പോലെ അമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അമ്മ കണ്ണനെ വാരി പുണരുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനർത്ഥം നമുക്ക് നോക്കി നോക്കാം. കണ്ണുകൾ അടച്ച് വിറച്ചുകൊണ്ട് കണ്ണാ ഇത് കാണണ്ട എന്ന് യശോദ, യശോദയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് യശോദ പറഞ്ഞു. അപ്പൊ പേടി നിറഞ്ഞ മനസ്സോടെ മെല്ലെ കണ്ണനോട് അങ്ങനെ യശോദ പറയാണ്, നീ വായടക്കി, എനിക്കിത് കാണണ്ട എന്ന് പറയാണ്. അപ്പൊ ഇതുവരെ കാണാത്ത ആ പാപിയെ കണ്ട സമയത്ത് ഉള്ളിൽ വലിയൊരു ദുഃഖം ഉണ്ടാകുകയാണ്. വേഗം നീ വായ അടച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പൊ മരിച്ചു പോകും. ഇത് കേട്ട നന്ദകുമാരൻ കൃഷ്ണൻ തെല്ലും വൈകാതെ വായ അടച്ചു. അതിനുശേഷം അമ്മയുടെ അടുത്തെത്തി അമ്മിഞ്ഞയ്ക്കായി കൊഞ്ചി. തൻ്റെ അടുത്തെത്തിയ ഉണ്ണിയെ കണ്ടപ്പോൾ യശോദ തളിർ മേനിയെ മെല്ലെ എടുത്ത് പുണർന്നു നിന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ കവിതയുടെ ആശയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ കണ്ണൻ തൻ്റെ ബാലകന്മാരോട് കൂടെ, കൂട്ടുകാരോട് കൂടെയും അതേപോലെ തന്നെ സഹോദരനായിട്ടുള്ള ബലരാമനോട് കൂടെയും കളിക്കുകയായിരുന്നു. മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണൻ അതിൽ നിന്ന് മണ്ണ് വാരി തിന്നുന്നു. ഇത് കണ്ട് അവരെല്ലാവരും നമ്മുടെ യശോദയോട് പോയി പറയുന്നു. യശോദ ഇത് കേട്ട് കണ്ണനെ ശകാരിക്കാനായിട്ട് വരുന്നു. വായ തുറക്കാൻ പറയുന്നു. കണ്ണൻ വായ തുറക്കുന്നു. അത് കണ്ട് വായ തുറന്നു നോക്കിയപ്പോൾ അവിടെ വിണ്ണും ആകാശവും ബ്രഹ്മാവും ശിവനെയും വിഷ്ണുവിനെയും ഭൂലോകങ്ങളെയും അതേപോലെ തന്നെ പരലോകവും എല്ലാം കാണാൻ സാധിക്കുകയാണ്. ആകാശവും മലകളെയും പർവ്വതങ്ങളും കാർമുകിലും എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം കാലന്റെ ആ ഒരു മുഖവും കൂടി കണ്ടതോടെ യശോദ ഭയപ്പെട്ട് കണ്ണനോട് വായ അടയ്ക്കാൻ പറയുന്നു. വായ കണ്ണൻ അടച്ചതിന് ശേഷം അമ്മയുടെ അടുത്തേക്ക് അമ്മിഞ്ഞയ്ക്കായി കൊഞ്ചി വരുന്നു. കൊഞ്ചി വരുന്ന കണ്ണനെ യശോദാമ്മ വാരിപ്പുണരുന്നു. ഇതാണ് നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു പാഠഭാഗത്തിലെ ആശയം. അപ്പോൾ കൃത്യമായിട്ട് കവിത വരികൾ വായിച്ച് അർത്ഥം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ ഈ ഒരു അർത്ഥം കാണിക്കുന്ന ഭാഗം നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എഴുതിയെടുത്തിട്ടോ ഒക്കെ ഇപ്പോൾ പഠിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ ചോദ്യങ്ങൾ എങ്ങനെയാ വരാൻ സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കവിതകളിൽ നിന്നൊക്കെ ചോദ്യം വരിക രണ്ട് വരികൾ തന്നിട്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു രണ്ട് വരികൾ തരാം കേട്ടോ. അപ്പൊ നിങ്ങളതിൻ്റെ ആശയം ഒന്ന് ഓർമ്മ വരുന്നുണ്ടോ എന്നൊന്ന് ഓർത്തു നോക്കുക. അന്തകൻ തന്നെ മന്ദിരം കാണായി ദന്തകൻ തന്നെയും അവണ്ണമേ, അന്തകൻ തന്നെ ആനനം കണ്ടപ്പോൾ അന്തമില്ലാതോളം പേടിയായി. ഈ വരികളുടെ ആശയം വ്യക്തമാക്കുക. ഇവിടെ അന്തകൻ എന്ന് പറയുന്നത് കാലനാണ്. അപ്പോൾ യശോദാമ. അപ്പൊ നിങ്ങൾ ആൻസർ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതണം, ഇൻട്രൊഡക്ഷൻ ലൈൻ കൊടുക്കണം. അപ്പൊ എല്ലാ പാഠഭാഗത്തിന്റെ ഇൻട്രോ ലൈൻ ഞാൻ നിങ്ങൾക്ക് തരും എക്സാമിന് മുന്നേ. അപ്പൊ ഇൻട്രോ ലൈൻ ഇങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പൊ ഇത് ഈ കൃഷ്ണഗാഥയിലെ വരികളാണ് എന്ന് നമുക്ക് ആദ്യം മനസ്സിലാകണം കേട്ടോ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെ എഴുതണ്ടേ?
ചെറുശ്ശേരി, പ്രാചീന കവിത്രയത്തിലെ ചെറുശ്ശേരി രചിച്ച കൃഷ്ണഗാഥയിലെ ഉലൂകല ബന്ധനം എന്ന ഭാഗത്തിലെ ഏതാനും വരികളാണ് ഇവ. ഇതിന്റെ ആശയം എന്തെന്നാൽ എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ആൻസറിലേക്ക് വരാനായിട്ട്. അല്ലാതെ വെറുതെ പോയിട്ട് കാലന്റെ മുഖം കണ്ടപ്പോൾ യശോദ പേടിച്ചു അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല. അത് പ്ലസ് ടു വരെ നിങ്ങൾക്ക് കിട്ടുമായിരുന്നു, ഇനി കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി എങ്ങനെ എഴുതണം? രണ്ട് മാർക്കിനുള്ള ചോദ്യമൊക്കെയാണ് ഇങ്ങനെ വരിക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആദ്യം തന്നെ ഇത് ഏത് പാഠഭാഗത്തിൽ നിന്ന് വന്നതാണ്, ആരാണ് ഇത് എഴുതിയിരിക്കുന്നത് എന്ന് എഴുതിയിട്ട് വേണം നമ്മൾ ആൻസറിലോട്ട് വരാനായിട്ട്. അപ്പോൾ പ്രാചീന കവിത്രയത്തിലെ കവിയായ ചെറുശ്ശേരി എഴുതിയ കൃഷ്ണഗാഥയിലെ ഉലൂകൽ ബന്ധനം എന്ന ഭാഗത്തിലെ ഏതാനും ചില വരികളാണ് ഇവ. ഇതിന്റെ അർത്ഥം എന്തെന്നാൽ, എന്താണ് ഇതിന്റെ അർത്ഥം? ശ്രീകൃഷ്ണന്റെ വായ മണ്ണ് തിന്നുന്നത് കണ്ടപ്പോൾ ശ്രീകൃഷ്ണന്റെ വായ തുറന്ന് യശോദാമ നോക്കിയ നേരം യശോദാമ ആ ഒരു കാലനെയും കണ്ണന്റെ വായിൽ കാണാണ്. കാലനും കാലന്റെ മന്ദിരവും കാണാൻ സാധിക്കുകയാണ്. അത് കണ്ടപ്പോൾ പേടിച്ച് നിൽക്കുന്ന യശോദാമയെയാണ് ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ വേണം നമ്മൾ ആൻസർ എഴുതാൻ. അപ്പൊ ഇതിലെ ഏത് വരികൾ വേണമെങ്കിലും നമ്മളോട് ഇങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ പിന്നെ ചോദിക്കാനുള്ളത് എന്താണ്? കണ്ണുമടച്ചു വിറച്ചു നിന്നിടിനാൽ കണ്ണാ കാൺവേണ്ടേന്നോതിയോതി. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ആരോടാണ് പറഞ്ഞത്? അപ്പൊ ഇങ്ങനെ കണ്ണുമടച്ച് വിറച്ച് നിന്നിട്ട് കണ്ണാ ഇനി കാൺവേണ്ട, ഇനി കാണണ്ട എനിക്ക് എന്ന് പേടിച്ച് പറഞ്ഞത് ആരാ? യശോദാമയാണ് പറഞ്ഞത് അല്ലെ? കാലന്റെ മുഖം കണ്ട് ഈ പേടിച്ചിട്ട് ഇനി എനിക്കൊന്നും കാണണ്ട എന്ന് പറയുന്നത് യശോദാമയാണ്, യശോദയാണ് പറയുന്നത്, കണ്ണനോടാണ് പറയുന്നത്. അപ്പൊ ആ സന്ദർഭം പറഞ്ഞിട്ട് വേണം നമ്മൾ ആൻസറിലേക്ക് വരാൻ. അപ്പൊ ഇവിടെയും നിങ്ങൾ ഇത് എഴുതണം. കൃഷ്ണഗാഥയിലെ ഉലൂകല ബന്ധനം എന്ന ചെറുശ്ശേരി എഴുതിയിട്ടുള്ള ഭാഗത്തിലെ ഏതാനും വരികളാണ് ഇത് എന്ന് പറഞ്ഞിട്ട് വേണം ആൻസറിലോട്ട് വരാൻ. അപ്പൊ ഈ ഒരു പാഠഭാഗത്തുനിന്ന് ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും, അത് ടു മാർക്ക് ആയിക്കോട്ടെ, ഷോർട്ട് എസ്സേ ആയിക്കോട്ടെ, എസ്സേ ആയിക്കോട്ടെ, ഏത് വന്നാലും നിങ്ങൾ അങ്ങനെ വേണം ആൻസറിലേക്ക് വരാനായിട്ട്. ആ ഒരു ഇൻട്രോ ലൈൻ കൊടുത്തിട്ടുണ്ടായിരിക്കണം. ഞാനിപ്പോൾ ഈ പറഞ്ഞ സമയത്ത് നിങ്ങളൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക എവിടെയെങ്കിലും. അല്ലെങ്കിൽ എക്സാം ടൈം ആകുമ്പോൾ ഓരോ പാഠഭാഗത്തിലെയും ഞാൻ ഇൻട്രോ ലൈൻ തരും നിങ്ങൾക്ക്, എങ്ങനെ എക്സാം എഴുതണം, എക്സാമിന് എഴുതുമ്പോൾ അത് ആഡ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരും. അപ്പം അത് പേടിക്കണ്ട. അപ്പം ഇപ്പം എഴുതി വെക്കണമെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെച്ചോളൂ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരിക. ആരാരോട് പറഞ്ഞു, ഈ സന്ദർഭം എന്താണ്, ഈ വരികളുടെ ആശയം എന്താണ്, അർത്ഥം വ്യക്തമാക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞാൽ വരാം. അല്ലാതെ ഓരോ വേർഡ് ബൈ വേർഡ് മീനിങ് ഒന്നും നിങ്ങളോട് ചോദിക്കില്ല. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് കവിത നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് ആശയം വ്യക്തമാക്കി ഏത് വരി ചോദിച്ചാലും അർത്ഥം പറയാവുന്ന രീതിക്ക് പഠിക്കുക. അപ്പം അതിനുവേണ്ടി നമ്മുടെ വീഡിയോ റിപ്പീറ്റ് ചെയ്തൊക്കെ നിങ്ങൾ കേൾക്കാനായിട്ടും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻസ് ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് രേഖപ്പെടുത്തിക്കോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യാം കേട്ടോ. So all the very best. ബാക്കിയുള്ള ഭാഗങ്ങൾ വേഗം അപ്ലോഡ് ചെയ്യാം. Thank you.